ഡാൻസും പാട്ടും ഒരുമിച്ച് ചെയ്ത് പ്രേക്ഷകരെ ഒന്നാകെ ഇളക്കിമറിക്കുന്ന അപൂർവം ഗായികമാരിൽ ഒരാളാണ് റിമി ടോമി. ചെറിയ പ്രായത്തിലെ സംഗീത ലോകത്തെത്തിയ താരമാണ് റിമി. വളരെ സീരിയസ് ആയ വിഷയം പോലും തമാശ രൂപേണ അവതരിപ്പിക്കാനുള്ള പ്രത്യേക കഴിവ് തന്നെയാണ് റിമിയെ പ്രേക്ഷകരുടെ ഇടയിൽ ഏറെ ശ്രദ്ധേയാക്കിയിട്ടുള്ളത്. എന്നാൽ അടുത്ത കാലത്തായി റിമി ടോമിയുടെ മേക്ക് ഓവർ കണ്ടിട്ടാണ് സകലരും ഞെട്ടിയിട്ടുള്ളത്. തടി ചുരുണ്ടിരുന്ന റിമിക്ക് അത്രത്തോളം മാറ്റമാണ് വന്നിട്ടുള്ളത്. അതേസമയം തൻ്റെ ഈ മാറ്റത്തെപ്പറ്റി പറഞ്ഞുള്ള റിമിയുടെ പോസ്റ്റാണ് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയമായി കൊണ്ടിരിക്കുന്നത്. വർഷങ്ങളോളം നീണ്ട യാത്രയെപ്പറ്റി പറഞ്ഞാണ് ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിലൂടെ റിമി പുറത്തുവിട്ടിരിക്കുന്നത്. വർക്കൗട്ടിനിടയിൽ ജിമ്മിൽ നിന്നുമെടുത്ത വ്യത്യസ്തമായ ദൃശ്യങ്ങൾ കോർത്തിണക്കിയ ഒരു വീഡിയോയാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. മാത്രമല്ല, താൻ സ്വയം വെല്ലുവിളി നടത്തിയത് കൊണ്ടാണ് ഇങ്ങനെ ആയതും ആ യാത്ര ആറു വർഷം പൂർത്തിയാക്കി എന്നും വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷനിലൂടെ റിമി വ്യക്തമാക്കുന്നുണ്ട്. നമ്മൾ സ്വയം ചലഞ്ച് ഏറ്റെടുത്തില്ലെങ്കിൽ മാറ്റം ഉണ്ടാവുകയില്ല. ഫിറ്റ്നസ് യാത്രയുടെ ആറു വർഷങ്ങൾ പൂർത്തിയാക്കുന്നു, രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ. ദൈവത്തിന് നന്ദി എന്നുമാണ് വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷനിൽ റിമി കുറിച്ചിട്ടുള്ളത്. അതേസമയം റിമിയുടെ പോസ്റ്റിന് താഴെ ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള ഒട്ടനവധി കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. ആഹാ പൊളിച്ച് റിമി ചേച്ചി അടിപൊളി. പണ്ട് ഗുണ്ടുമണി പോലെ കണ്ടിരുന്ന റിമിയാണോ ഇതെന്ന് സംശയിച്ചു പോകും. അത്രത്തോളം ഗംഭീര മേക്ക് ഓവറായിപ്പോയി. ചില സങ്കടങ്ങളെ വിജയത്തിലെത്തിക്കാൻ സാധിക്കുമെന്ന് പറയുന്നത് ഇതാണോ എന്നിങ്ങനെയാണ് താരത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുണ്ടായതിനു ശേഷമാണ് താരം ഫിറ്റ്നസ്സിലേക്ക് തിരിഞ്ഞിട്ടുള്ളത് എന്ന തരത്തിലാണ് സൂചനകൾ. ഭർത്താവ് റോയ്സുമായി രണ്ടായിരത്തി പതിനെട്ടിലാണ് റിമി വേർപിരിയുന്നത്. പതിനൊന്ന് വർഷത്തോളം നീണ്ട ദാമ്പത്യം അവസാനിപ്പിച്ച് ഒരു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇരുവരും നിയമപരമായി ബന്ധം വേർപ്പെടുന്നത്. ശേഷം റോയ്സ് മറ്റൊരു വിവാഹം കഴിക്കുകയും ഭാര്യയുടെ കൂടെ ജീവിക്കുകയും ചെയ്യാണ്. വിവാഹമോചനത്തിന് ശേഷമുള്ള മാനസികാവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കാൻ റിമിയെ സഹായിച്ചത് ഫിറ്റ്നസ് യാത്രയാണ്. പുതിയ വീഡിയോ കൂടി പ്രചരിച്ചതോടെ വിവാഹമോചനത്തിന് ശേഷമുള്ള റിമിയുടെ മാറ്റം എന്ന രീതിയിലാണ് ഈയൊരു ട്രാൻസ്ഫോർമേഷൻ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നത്. എന്നാൽ വിവാഹമോചനത്തിന് ശേഷം വർക്കൗട്ടും സംഗീതവുമൊക്കെയായി റിമി ജീവിതം ആസ്വദിക്കുകയാണ്. യൂട്യൂബ് ചാനലിൽ സജീവമായ താരം രസകരമായ വീഡിയോസും പങ്കുവെക്കാറുണ്ട്. മികച്ച ഗായിക എന്നതിനപ്പുറം വളരെ പരിശുദ്ധമായൊരു ഹൃദയമുള്ള മനുഷ്യനാണെന്ന് റിമിയെക്കുറിച്ച് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. എന്തൊക്കെ തന്നെയായാലും വിവാഹമോചനത്തിന് ശേഷമുള്ള റിമി ടോമിയുടെ മേക്ക് ഓവർ താരത്തിൻ്റെ ശരീരത്തിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ വളരെയേറെ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയാം. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.